മക്കളെ, നമ്മളെ മലപ്പുറം ടൗണിന്ന് നടക്കാനുള്ള ദൂരത്തിൽ വെറും മുപ്പത്തിയേഴ് ലക്ഷം ഉറുപ്പ്യക്ക് ആറേ മുക്കാൽ സെന്റ് സ്ഥലം, അതിലൊരു വീടും കൂടി വിൽപ്പനയ്ക്ക് വന്നിക്കണേ. നിങ്ങൾക്ക് ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുതലാവട്ടെ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് താമസിക്കാനും പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഏരിയ ആണ്. കാരണം ടൗൺ ഏരിയ ആണ്. ഒരുപാട് വില്ലകൾ, അപ്പാർട്ട്മെന്റുകൾ, വീടുകൾ ഒക്കെ ഉള്ളൊരു കിടില ഏരിയ ആണ്. ആറേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. അതിൽ മൂന്ന് ബെഡ്റൂം ഉള്ള വീടുണ്ട് ട്ടാ. മൂന്ന് കോമൺ ബാത്റൂമുകളുണ്ട്. Hall, sit out, kitchen, work area ഒക്കെ ഉള്ള ഒരു കിടില അപ്സ്റ്റെയർ വീടാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂം ആട്ടോ ഈ വീടിന്റെ കാര്യം. കോട്ടപ്പടിന്റെ അതുപോലെ തന്നെ മൈലപ്പുറത്തിന്റെ ഇടയിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇങ്ങക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളിട്ടാ. മൂപ്പര് മുപ്പത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണമെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. ഈ റേറ്റിന് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പൊ നിങ്ങൾ പോവാ, സെറ്റാക്കിയിട്ട് പവറാക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങൾ. അത് നിങ്ങൾ മറക്കരുത്.